ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള STICHING charges ഒക്കെ ഉണ്ടെന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും, പക്ഷെ നമ്മൾ എത്ര വാങ്ങണം എന്നുള്ള കറക്റ്റ് അറിയാത്തവരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ചുരിദാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 200 രൂപ വാങ്ങാം നമുക്ക് കേട്ടോ. ലൈനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 300 രൂപ നമുക്ക് വാങ്ങാവുന്നതാണ്. അത് അതിൻ്റെ മോഡലിനനുസരിച്ച് നമുക്ക് അതിൻ്റെ റേറ്റും മാറ്റും കേട്ടോ. നമ്മൾ കസ്റ്റമർ എത്രയാണോ മോഡൽ പറയുന്നത്, എങ്ങനെയാണോ മോഡൽ പറയുന്നത് അതിനനുസരിച്ച് നമുക്കതിൻ്റെ റേറ്റിങ്ങിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. പിന്നെ നമ്മുടെ അനാർക്കലി നമുക്ക് 500 വരെ വാങ്ങാം കേട്ടോ. വിത്ത് ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ അനാർക്കലി നമ്മുടെ മോഡൽ മാറുന്നതിനനുസരിച്ച് നമ്മുടെ റേറ്റിങ്ങും മാറും കേട്ടോ. നോർമൽ ഒരു ചുരിദാറിൻ്റെ റേറ്റാണ് നമ്മൾ 200 പറഞ്ഞിട്ടുള്ളത്. അത് അനാർക്കലി സ്റ്റൈൽ, യോക്ക് സ്റ്റൈൽ, വേറെ സ്റ്റൈലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് 500 ലൈനിങ് വരുന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ചാർജും ഉൾപ്പെടുത്തിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് നമുക്ക് പറയാവുന്നതാണ്. കാരണം ലൈനിങ്ങിന് നമ്മൾ എക്സ്ട്രാ നമ്മൾ പൈസ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് പറയാം കേട്ടോ. യോക്ക് മോഡലൊക്കെ ചുരിദാറാണെന്നുണ്ടെങ്കിൽ 350 വരെ നമുക്ക് വാങ്ങാം. അത് നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് പറയുക. അതേപോലെ തന്നെ ലൈനിങ് എടുക്കുന്നുണ്ടെങ്കിൽ ആ ലൈനിങ്ങിൻ്റെ പൈസയും നമ്മുടെ ചാർജും കൂട്ടിയിട്ടാണ് നമ്മൾ ഒരു റേറ്റായിട്ട് പറയുക കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ ബോർഡർ അടിക്കുന്നത്, നൈറ്റി ഷേപ്പ് ചെയ്യുന്നത്, ടോപ്പ് ഷേപ്പ് ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എത്ര വാങ്ങാന്നുള്ളത്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നോർമൽ പാൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 180 വാങ്ങാം. അതേപോലെ തന്നെ ചുരി പാൻ്റ് ആണെങ്കിൽ 250, പലാസ ആണെന്നുണ്ടെങ്കിൽ 200, സിഗരറ്റ് പാൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ 250. അതേപോലെ തന്നെയാണ് നമ്മൾ വേറെ ടൈപ്പുള്ള പാൻറ്റ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെടുക്കുന്ന എഫേർട്ട് ഉണ്ടോ അതിനനുസരിച്ച് നമുക്കൊരു 100 രൂപ 50 രൂപ കൂട്ടിയിട്ട് നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോർമൽ പാൻ്റ് ആകുമ്പോൾ സാധാരണ സിമ്പിളായിട്ട് ലൈനിങ് ഒന്നും ഇല്ലാതെ വരുന്ന ഒരു 180 നമുക്ക് റേറ്റ് പറയാവുന്നതാണ്. ഇത് നോർമൽ ഒരു STICHING ചാർജാണ് കേട്ടോ. കാരണം ചില സ്ഥലത്ത് ഇതിനേക്കാളും കൂടുതലുള്ളവരാണ് അധികം ഉണ്ടാവുന്നത്. ഇതൊരു നോർമൽ ചെറിയൊരു സ്റ്റിച്ചേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റാവുന്ന നോർമലായിട്ടുള്ളൊരു റേറ്റും കാര്യങ്ങളാണ് കേട്ടോ. ഇതിലും ഒരുപാട് കൂടുതലായിട്ട് വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ടൗണിലും പുറത്തൊക്കെ പോയാൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വാങ്ങുന്നവരുണ്ട് കേട്ടോ. പിന്നെ പ്ലീറ്റഡ് സ്കേർട്ട് ആണെന്നുണ്ടെങ്കിൽ 250 വാങ്ങാം. അതേപോലെ തന്നെ പട്ടുപാവാട സെറ്റൊക്കെ വരാണെങ്കിൽ കിഡ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 500 രൂപ വരെ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പം ഓരോരുത്തരെയും നമ്മുടെ STICHING charges കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ അകത്തേക്ക് വരുന്ന സമയം, അതായത് നമ്മൾ കുറച്ചും കൂടി ഉള്ളോട്ട് വരുന്ന സമയത്ത് വീട്ടിലൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലും കുറഞ്ഞിട്ടൊക്കെ ആയിരിക്കാം വാങ്ങുന്നുണ്ടാവുക. പിന്നെ പട്ടുപാവാടേൻ്റെ ബ്ലൗസ് മാത്രമാണെന്നുണ്ടെങ്കിൽ 200 രൂപ ആണ് കേട്ടോ നമ്മൾ വാങ്ങുന്നത്. പട്ടുപാവാടയുടെ ബ്ലൗസ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് 200 രൂപ നമുക്ക് വാങ്ങാവുന്നതാണ്. അതിൻ്റെ സെറ്റ് നമ്മൾ പറഞ്ഞല്ലോ, ബേബീൻ്റെ സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ 500 നമുക്ക് വാങ്ങാം കേട്ടോ. പിന്നെ വലിയത് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് റേറ്റിൽ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
പിന്നെ നമ്മൾ സാരി ബ്ലൗസൊക്കെ ആണെന്നുണ്ടെങ്കിൽ 300 രൂപ തന്നെയാണ് വാങ്ങാറ്. സാരി ബ്ലൗസ് ആണെങ്കിൽ 300, വിത്ത് ലൈനിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 450. അത് നമ്മൾ ലൈനിങ്ങിന് പൈസ കൊടുത്ത് നമ്മൾ എക്സ്ട്രാ വാങ്ങുന്നതല്ല, അതിനെ കൊണ്ടാണ് അത് പിന്നെ ലൈനിങ് വരുമ്പോൾ 450-ലേക്ക് മാറുന്നത് കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസൊക്കെ എല്ലായിടത്തും ഏകദേശം എല്ലാ സ്ഥലത്തും 300 തന്നെയാണ് വാങ്ങുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. സാരി ബ്ലൗസ് 300 ഏകദേശം വാങ്ങുന്നത്. പിന്നെ നമ്മൾ യൂണിഫോമിൻ്റെ കേസിലേക്ക് യൂണിഫോമിൻ്റെ സ്കേർട്ടാണെന്നുണ്ടെങ്കിൽ 250, ഷർട്ടാണെന്നുണ്ടെങ്കിൽ 250, അതിൻ്റെ കോട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ 400 രൂപ വരെ വാങ്ങുന്നുണ്ട്. പാൻ്റ് ആണെങ്കിൽ 380 ആ ഒരു റേഞ്ചിലേക്കാണ് കേട്ടോ വാങ്ങുന്നത്. കാരണം യൂണിഫോമിൻ്റെതാകുമ്പോൾ കുറച്ചും കൂടി ഒരു എഫേർട്ട് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരുന്നത്. കോട്ടൊക്കെ ആകുമ്പോൾ 400 500 രൂപ വരെ വാങ്ങുന്നവരുണ്ട് കേട്ടോ. പിന്നെ കിഡ്സിൻ്റെ ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ 350 വാങ്ങാം. പിന്നെ അതിൻ്റെ മോഡലിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റിൽ മാറ്റം വരും കേട്ടോ. പിന്നെ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു 150 150, യോക്ക് മോഡൽ നൈറ്റീസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് 170, 180, 200 അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് പോകട്ടോ. മോഡൽ മാറുന്നതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ചാർജ് നമുക്ക് വാങ്ങാം. കിഡ്സിൻ്റെ ഫ്രോക്ക് അതേപോലെ തന്നെ 350 സ്റ്റാർട്ടിങ് ആണ്. പിന്നെ പല മോഡൽ പല വെറൈറ്റീസിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ ലൈനിങ്ങിൻ്റെ കൂടെയൊക്കെ നമ്മൾ കുറേ കുറേ പാറ്റേൺസൊക്കെ വെക്കൂലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കതിനനുസരിച്ച് റേറ്റ് മാറ്റും കേട്ടോ. ബോയ്സിൻ്റെ കുർത്ത, ബോയ്സിൻ്റെ ഷർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ബോയ്സിൻ്റെ കുർത്ത സെറ്റിനാണ് കേട്ടോ 450. അതേപോലെ തന്നെ ബോയ്സിൻ്റെ ഷർട്ട് മെൻസിൻ്റെ ഷർട്ടാണെങ്കിലും 350 റേഞ്ചിലാണ് ഷർട്ടിൻ്റെ ഒരു റേറ്റ് ഇടുന്നത് കേട്ടോ, സ്റ്റിച്ചിങ് ചാർജ് ഇടുന്നത്.
സീറോ ആയി. ഇപ്പൊ അവന്റെയൊക്കെ തലയിൽ സീറോ മുടിയേ ഉള്ളൂ. അച്ഛാ, നമ്മൾ ഡാഷ്ലെസ്, ജോബ്ലെസ്, ഷർട്ട്ലെസ്, ഷൂലെസ് ഒക്കെ ആവാം. പക്ഷെ ഹാറ്റ്ലെസ് ആയാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
പിന്നെ പില്ലോ കവർ സെറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. പില്ലോ കവർ രണ്ടെണ്ണം വരുന്നത് 100 രൂപയാണ് വാങ്ങുക. അതുപോലെ തന്നെ നമ്മൾ ഷോളൊക്കെ ബോർഡർ ചെയ്യാനുണ്ടാവില്ല, ഫുള്ളായിട്ട് നമ്മൾ ലേസൊക്കെ വെച്ചിട്ട് ഫുൾ ബോർഡർ നമ്മൾ കവർ ചെയ്യുന്നതിന് 100 രൂപ നമുക്ക് വാങ്ങാം കേട്ടോ.
എടാ മുടികളെ, ഇനി ജീജു എന്ത് വേണേലും ചെയ്യും. പക്ഷെ നിങ്ങളെയൊന്നും അച്ഛന്റെ തലയിൽ നിന്ന് വെയിറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല.
അതേപോലെ തന്നെ നമ്മൾ നൈറ്റി അടിച്ച നൈറ്റി നമ്മൾ ഷേപ്പ് ചെയ്യില്ല, ഡബിളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് നമുക്ക് 60 രൂപ വരെ വാങ്ങാം. അതേപോലെ തന്നെ ടോപ്പ് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് നമുക്ക് 60 രൂപ വാങ്ങാം കേട്ടോ. അതേപോലെ തന്നെ സ്ലീവ് ജോയിൻ ചെയ്യാൻ അങ്ങനെയുള്ള ടോപ്പിനൊക്കെ സ്ലീവ് ജോയിൻ ചെയ്യാനുണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് 60 വാങ്ങാം. അതേപോലെ തന്നെ സിബ് വെച്ച് കൊടുക്കാൻ ഏതെങ്കിലും ടോപ്പിനോ മാക്സിക്കോ സിബ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ സിബ് വെച്ച് കൊടുക്കാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 60-70 രൂപ നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അത് അതിൻ്റെ എഫേർട്ടിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണെങ്കിൽ നമുക്ക് 60 രൂപ വാങ്ങിയാൽ മതി. അല്ലാത്ത സ്ഥാനത്ത് ഫസ്റ്റ് മുതലേ തുടക്കം മുതലേ ചെയ്യേണ്ടതും അല്ലാത്ത കുറച്ച് എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് 70, 80, 100 രൂപ വരെ നമുക്ക് വാങ്ങാം കേട്ടോ. അത് നമ്മളെടുക്കുന്ന സാധനത്തിനനുസരിച്ചിട്ടുണ്ടാവും, നമ്മൾ എടുക്കുന്ന കാര്യത്തിനനുസരിച്ചായിരിക്കും നമ്മൾ ചാർജസ് വാങ്ങുക കേട്ടോ.
പിന്നെ ടവൽ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് 60 രൂപ. ഇപ്പം ഡബിളൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ രണ്ട് സൈഡും മടക്കി അടിക്കാനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് നമുക്ക് 60 രൂപ അങ്ങനെ നമുക്ക് വാങ്ങാം കേട്ടോ. നൂലൊക്കെ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമ്മൾ മടക്കി അടിച്ച് കൊടുക്കുമല്ലോ, അതിന് നമ്മൾ 60-70 രൂപ വരെ നമുക്ക് വാങ്ങാം. പക്ഷേ അതേ സമയത്ത് നമ്മൾ ബെഡ്ഷീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ചാർജ് ഈടാക്കാം കേട്ടോ. അത് നാല് സൈഡൊക്കെ അടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 രൂപ 80 രൂപ വരെ നമുക്ക് സൈഡാവുന്ന സമയത്ത് നമുക്ക് വാങ്ങാവുന്നതാണ്. ഗൗൺ സ്റ്റാർട്ടിങ് 500 രൂപ മുതൽ നമുക്ക് 1000 രൂപ വരെ STICHING ചാർജ് വാങ്ങുന്നുണ്ട്. കാരണം ഗൗണിൻ്റെ സ്റ്റൈലിനനുസരിച്ച് നമുക്ക് റേറ്റിങ്ങിലും വ്യത്യാസം വരാം കേട്ടോ. പല ടൈപ്പ് ഗൗണുണ്ട്. സിമ്പിളായിട്ടുള്ള ഗൗണാണെന്നുണ്ടെങ്കിൽ, നോർമൽ ഒരു ഗൗണാണെന്നുണ്ടെങ്കിൽ നമ്മൾ 500 രൂപയെ വാങ്ങുള്ളൂ. പക്ഷേ അതിനനുസരിച്ച് വെറൈറ്റി കാര്യങ്ങൾ കുറച്ചും കൂടി ഹെവിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1000 എബോവ് വരെ വാങ്ങുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് ഓരോ മോഡലിനനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റിലും STICHING ചാർജസും മാറുന്നത് കേട്ടോ. പിന്നെ കഫ്താനാണെന്നുണ്ടെങ്കിൽ, നോർമൽ ഒരു കഫ്താനാണെന്നുണ്ടെങ്കിൽ 200, ബേബി റോംബേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 350, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ റേറ്റിങ്ങും കാര്യങ്ങളും ഈ STICHING charges വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഏതെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റായിട്ട് അറിയിക്കുക. അറിയുന്നതാണെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, ഏറ്റവും STICHING ഇഷ്ടമുള്ളവർക്കും അതേപോലെ തന്നെ STICHING ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പാൻറ്റ്, കിഡ്സിൻ്റെ ഫ്രോക്കൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി മെത്തേഡിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യലോട് താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for.